To the next stop, Calypso Cave. അങ്ങനെ നമ്മൾ ഒന്നര മണിക്കൂർ, പക്ഷേ ഒന്നര കിലോമീറ്റർ നടന്ന് ഓറ്റത്തുനിന്ന് ആ ബിൽഡിംഗ് ഒക്കെ കാണാൻ അപ്പുറത്തേന്റെ അപ്പുറത്തുനിന്ന് ഇവിടെ വരെ നടന്ന് അവസാനം നമ്മുടെ സ്ഥലത്ത് എത്തിയേക്കാണ് ഗൈസ്, കലിപ്സോ കേവ്. അകത്തോട്ട് കേവാണ്, ഗുഹയാണ് ഗൈസ്, ഗുഹ. നമ്മളെ അകത്തോട്ട് കയറി പോണേണ്. ഒരു കുപ്പി വെള്ളമൊക്കെ എടുത്തിട്ട്. ഇതാണ് ഗൈസ് കലിപ്സോ കേവ്. എൻട്രൻസ് ഉണ്ടോ? വിജലംബിച്ച എൻട്രൻസ് ഗൈസ്. ആ, ഇത് കുറച്ചധികം നടക്കാനുണ്ട്. പക്ഷെ ഇവിടെ നിന്നല്ലേ നല്ല beautiful view of Ramla Bay. Ramla beach എന്ന് പറഞ്ഞാൽ ഈ ഗോസോല ഏറ്റവും ബെസ്റ്റ് ബീച്ച് എന്ന് പറയാം. കാരണം അതിൽ റെഡ് ബീച്ച് എന്നാണ് പറയണത്, ബ്ലഡ് ബീച്ച് എന്നും പറയും ചിലർ. കാരണം അതിന്റെ മണ്ണ് ചെങ്കല്ലാണ്, ചെങ്കല്ല് പോലത്തെ മണ്ണാണ്, റെഡ് കളർ. നമുക്ക് മുകളിൽ നോക്കുമ്പോൾ nice dark reddish orange colour പോലെ തോന്നും ഗൈസ്. ദേ ഇവിടെ എന്താ പൂട്ടിയൊക്കെ ഇട്ടേക്കണോ? ഓ നോക്കിയേ എൻ്റെ മോനെ, ഇത് കണ്ടോ? ഇപ്പൊ എനിക്ക് അത്ര റെഡായിട്ടൊന്നും തോന്നണില്ലെങ്കിൽ പോലും അത്യാവശ്യം നൈസാ അല്ലേ? ഇതാണ് ഗൈസ് നമ്മുടെ ഇവിടെ നിന്നുള്ള വ്യൂ. ഓക്കെ, ഇവിടെ ഇത് കല്ലൊക്കെ വെച്ച് മൂടിയേക്ക് മൂടിയേക്കാണ് അവൻ. ഇതെന്താ ഇങ്ങനെയൊക്കെ ചെയ്യണല്ലേ? നമുക്ക് അപ്പുറത്തേക്ക് കൂടി കയറാം ഗൈസ്. വെയിറ്റ്, കലിപ്സോ കേവ് എന്ന് പറയണത് ഇവിടെ എവിടെയോ ഒരു സ്ഥലമുണ്ട്. ഇത് വ്യൂ പോയിന്റ് ആയിരുന്നു അത്, അതാണ്. ഓക്കെ ഓക്കെ, അത് അവർ ലോക്ക് ചെയ്തിട്ടേക്കണാണ്. നമുക്കപ്പോൾ കുറച്ചങ്ങോട്ട് നടക്കണമായിരിക്കും. ഈ കലിപ്സോ ഗുഹ, ആ ഗുഹ എവിടെയാണ്? അതാണ് ഞാൻ തേടി നടക്കുന്നത്. ഗുഹ കാണുന്നില്ല ഗൈസ്, കലിപ്സോ കേവ്. ഓ എൻ്റെ പൊന്നു, നോക്കിയത് നല്ല അടിപൊളി വ്യൂ അല്ലേ? വൈബ് കേട്ടോ. മറ്റേ വെള്ളമൊക്കെ മറ്റേ ഭയങ്കര ക്ലിയർ ആയിട്ടുള്ളല്ലോ. നമ്മൾ ഇവിടെ നിന്ന് നേരെ ഇപ്പം ഈ വ്യൂ കാണിച്ചു തന്ന്, ഇനി അവിടെ പോയിട്ട് ഞാൻ അവിടുത്തെ വ്യൂ ഇവിടെ നിന്ന് നടന്ന് താഴേക്ക് പോകും. നമ്മൾ കലിപ്സോ കേവ് വന്നാലേ അവിടെ ഇത് എടുന്ന് പറയട്ടെ ഗൈസ്, കലിപ്സോ കേവ് അടച്ചിട്ടേക്കണെന്ന് മാങ്ങാത്തൊലി. ഇത് ക്യാമറയിൽ അല്ല ഗൂഗിളിൽ കാണിച്ചിരുന്നെങ്കിൽ നമ്മൾ ഈ ഒന്നര കിലോമീറ്റർ വെറുതെ പൊരി വെയിലത്ത് നടന്ന് വരൂലായിരുന്നു. തൈര് എന്തത്?
ഓ ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല. അപ്പം എന്താ പറയുക, ഇനിയിപ്പോൾ നമ്മൾ മുകളിൽ നിന്ന് ആ വ്യൂ എങ്കിലും കാണാൻ പറ്റി. പക്ഷെ ഇതിനും നല്ല വ്യൂ നമുക്ക് മറ്റിടത്ത് പോയാൽ കാണാമായിരുന്നു. വേറൊരു കേവ് ഉണ്ട് ഇവിടെ. ഞാൻ കാണിച്ചു തരാം കാണിച്ചു തരാം കാണിച്ചു തരാം കാണിച്ചു തരാം കാണിച്ചു തരാം. ദോ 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 ഇതവിടെ കണ്ട, ഇതവിടെ ആയിട്ട് ഒരു കുഞ്ഞു കേവ് പോലെ. അവിടെ കുറച്ച് ആൾക്കാരൊക്കെ ഇപ്പം ഉണ്ട്. എൻ്റെ ഈ പാ പാവം പിടിച്ച ക്യാമറ ആയതുകൊണ്ട് ചിലപ്പോൾ അവിടെ വരെ കാണാൻ പറ്റൂലായിരിക്കും. പക്ഷെ നിങ്ങളെ ഞാൻ അവിടെ വരെ എത്തിച്ച് കാണിച്ചു തരുന്നതാണ് കുട്ട. അപ്പ നമ്മൾ റംലാബേലോട്ട് നടന്ന് നടന്ന് പോവുകയാണ് ഗൈസ്. യെസ്, നോക്ക് ഗൈസ്, ചുറ്റും എന്താ മൂടല്ലേ. വീട് പോയി, ജോലി പോയി, എല്ലാം പോയി കൂട്ടുകാരെ. ലൈഫ് ആണ് ഗൈസ്. എല്ലാം പോയാലും അടിപൊളിയല്ലേ? ഫ്രീഡമായി ഗൈസ്, ഫ്രീഡമായി ഗൈസ്. ഇത് കാണുന്നവരിനി വിചാരിക്കും ജോലിയും വീടും എല്ലാം പോയപ്പോൾ ചെക്കന് വട്ടായിന്ന്. അങ്ങനെയൊന്നുമല്ല, കുറേ നാളായി പ്ലാൻ ചെയ്യണം. ഈ ജോലിയും വീടും മാങ്ങാത്തൊലിയും അറ്റാച്ച്മെൻറ്റും എല്ലാ കുന്തവും വിട്ട് പണ്ടാറ് തുടങ്ങിയിട്ട് ഇതുപോലെ ഇങ്ങനെ നടക്കാം. ഇതുപോലെ എങ്ങനാ? യെസ്. ഇപ്പൊ ഒരു വിജലിമ്പിച്ച ഫ്രീക്കന്മാരുടെ സ്ഥലത്തോട്ടാണ് നമ്മൾ പോണത്. ഓ, ഇവിടെയൊക്കെ രാത്രി ഒന്ന് സ്റ്റേ അടിക്കായിരുന്നു. ഇവിടെ ആരും താമസമില്ല. ഫ്രീക്ക് ടീമിൻ്റെ സ്ഥലമാണെന്ന് തോന്നുന്നു. നോക്കി കണ്ടോ, നമ്മുടെ നമ്മുടെ നാട്ടിലൊക്കെ ചില്ലടിക്കാനൊക്കെ പറഞ്ഞ സ്പോട്ട് പോലെ ഉണ്ട്. വാവ്, ടെമ്മോ, ഇത് ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴുമോ? കുറേ ഇടിഞ്ഞു പൊളിഞ്ഞ് വീണിട്ടുണ്ട്. അപ്പോൾ ഏത് വഴിയാണ് നമ്മളിപ്പോൾ പോകേണ്ടത്? വഴി മനസ്സിലാവണല്ലോ. നോക്കാം. ദേ നല്ല നല്ല ചിത്രപ്പണികളുണ്ട് കേട്ടോ ഇവിടെ. നല്ല രസമായിട്ട് നല്ല ഫ്രീക്കിങ് സ്പോട്ടാണ്. റംലാബയുടെ അവിടെ കാലിപ്സോ കേവിൻ്റെ അവിടെ നിന്ന് താഴത്തോട്ട് വന്ന വഴി ആണ് ഈ സ്പോട്ട് ഗൈസ്. ഇത് കണ്ടോ, നമുക്ക് എന്നെ പോലെ വീടും കുടുംബമൊന്നും ഇല്ലാത്തവർക്ക് ഇവിടെ വന്നിട്ട് കിടന്നുറങ്ങാം. ദേ ഇത് കണ്ടോ, എന്തൊക്കെയാ ഇവന്മാർ എഴുതി വെച്ചേക്കുക. ഓ, മറ്റേ മൂടാട്ടോ, ഫ്രീക്കിങ് മൂഡ്. നമ്മ ഫ്രീക്ക് പിള്ളേരുടെ സ്ഥലമാണ്. സ്പ്രേ പെയിൻറ്റ്, ഗ്രഫീറ്റി, ഗ്രഫീറ്റി അതാണ് ഞാൻ ഉദ്ദേശിച്ചത് ഗൈസ്, ഗ്രഫീറ്റി.
ആ അപ്പം ഇനി വഴി കണ്ടുപിടിക്കട്ടെ. ഓഫ്, നല്ല കാറ്റ്. ആയിരം കണ്ണുമായി കാത്തിരുന്നു നിന്നെ ഞാൻ, എന്നിൽ നിന്നു പറന്നകന്നൊരു പൈങ്കിളി മലർത്തേൻ കിളി, പൈങ്കിളി മലർത്തേൻ കിളി. മഞ്ഞു വീണതറിഞ്ഞില്ല, വെയിൽ വന്ന് പോയതറിഞ്ഞില്ല. ഓമനെ നീ ഉറങ്ങ്, ബാക്കി എനിക്ക് ഈ പാട്ടറിയില്ല. ആയിരം എൻ്റെ പൊന്നോ തെന്നി വീഴും കേട്ടോ. സീനാണ് മണ്ണൊക്കെ സീനാണ്, തെന്നി വീഴാൻ നല്ല സാധ്യതയുണ്ട്. ഇതുണ്ടോ, അപ്പോൾ നമ്മൾ എക്സ്ട്രാ കെയർഫുൾ ആയിരിക്കണം. ക്യാമറയ്ക്ക് എന്തായാലും പറ്റിക്കഴിഞ്ഞാൽ വേറെ ക്യാമറ മേടിക്കാൻ പോലും പൈസയില്ല. നല്ല രസമായിരിക്കും. പിന്നെ ഞാൻ ആരോട് നോക്കി സംസാരിക്കും? ഇപ്പം ഞാനും ക്യാമറയാണ് കമ്പനിക്കാരിപ്പം, വേറെ ഒരുത്തനുമില്ല. വേണ്ടതാനും. ക്യാമറയോട് നോക്കി സംസാരിച്ച് ക്യാമറയ്ക്ക് ഇനി ഒരു പേരിടണം ഗൈസ്. ശരിക്കും ക്യാമറ അല്ല, ലോകമാണ് ഈ കാണുന്ന എൻ്റെ പ്രേക്ഷകരാണ് എൻ്റെ കൂട്ടുകാർ. Thank you for that. നമ്മൾ എവിടെയൊക്കെ പോകും കൂട്ടുകാരെ, നമ്മൾ ഇനി എന്തൊക്കെ സ്ഥലം കാണാൻ കിടക്കണ്. പച്ചയായിട്ടുള്ള ജീവിതം, അതാണ് നമ്മുടെ മൂഡ് അല്ലേ? നമ്മൾ മുകളിൽ നിന്ന് അവിടെ നിന്നാണ് കണ്ടത്. കണ്ടോ ആ ഗ്രില്ല് കണ്ടോ? അതെ, അവിടെ നിന്നാണ് നമ്മൾ മുകളിലത്തെ വ്യൂ കണ്ടത്. നമ്മൾ ഇറങ്ങി ഇറങ്ങി ഇവിടെ വരെ എത്താറായി. ഇനി താഴെ എത്തിയിട്ട് ഷഡിയിട്ട് ചാടാനുള്ളത് നമുക്ക്. അതിന് മുന്നേ കുറച്ച് കണ്ടീഷണറൊക്കെ പരട്ടി കുറച്ച് വെയിലൊക്കെ കൊണ്ട് ചാടി മറിഞ്ഞ് തീമിർത്ത് ഫ്രീക്കാണല്ലേ. അപ്പം അത് കഴിഞ്ഞിട്ട് നമ്മൾ നമ്മളെ കേവിൽ പോവും. നേരത്തെ പറഞ്ഞ പോലെ തന്നെ കേവിൽ പോയിട്ട് അവിടെ കുറച്ച് നേരം മെഡിറ്റേഷനും യോഗയൊക്കെ ചെയ്യും നമ്മൾ. അതിന് ശേഷം ഉറങ്ങാൻ പറ്റിയൊരു സ്പോട്ട് കണ്ടുപിടിക്കണം. ഇവിടെ ഗ്രാമപ്രദേശം ആയതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടുണ്ടാവില്ല. എന്തായാലും ആ കേവി കിടക്കാൻ പറ്റൂല, അവിടെ ക്യാമറ ഉണ്ട്, പോലീസ് തൂക്കി അടിച്ചുകൊണ്ടും പോവും. നമുക്ക് വേറെ സ്പോട്ട് കണ്ടുപിടിച്ചിട്ട് ഫ്രീക്കിയാ ഗൈസ്.
ഓക്കെ, അപ്പൊ താഴത്തെത്തിയിട്ട് അവിടുത്തെ ഇതിൻ്റെ ഇടയ്ക്ക് നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഒന്ന് കുണ്ടിയും കുത്തി വീണ്.
വ്യൂ ആണ്.
അമ്മാതിരി സ്റ്റീപ്പാണ് ഭയങ്കര. അങ്ങനെ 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 നമ്മൾ എത്തി ഗൈസ്. അയ്യോ, ഉരുണ്ട് വീഴല്ലേ. ഇതാണ് ഗൈസ് റംലാബേ. ബീച്ചിന്റെ ഒരു കളർ കണ്ടോ മച്ചാനെ? സാധാരണ ഒരു സാൻഡ് കളറല്ല, ഒരു ചുവപ്പ്. അതാണ് ബ്ലഡ് ബീച്ച് എന്ന് പറയാൻ കാരണം. നമ്മളിനി പോയി കുളിക്കട്ടെ. ആദ്യം തല ഒന്ന് നനക്കണം, തല കണ്ടീഷണർ ഇടണം, വെള്ളത്തിൽ ചാടണം. തല നനക്കണം, തല കണ്ടീഷണർ ഇടണം, വെള്ളത്തിൽ ചാടണം. ഏ ഈ കണ്ണട മാറ്റി ഈ കണ്ണട വെക്കാനുള്ള ടൈമായി ഗൈസ്. യെസ്, ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ ഫുള്ള് സെറ്റപ്പ് ഒക്കെ ചെയ്ത് സെറ്റായിട്ട് ഇറങ്ങുവാണ് ഗൈസ്. ഫുള്ള് ഫുൾ ഷഡ്ഡി പുറത്താണ്. ഇതാണ് ബീച്ച് കേട്ടോ, ഇത് പാത്വേ. ഞാൻ ഒരു ദിവസം ഇവിടെ നിന്നിട്ട് ഡ്രസ്സ് മാറുന്ന സമയത്ത് കുറേ മദാമ്മമാരും സാഹിബന്മാരും കൂടി കൂകി നല്ല രീതി നല്ല രീതിയിൽ. ഞാൻ ബാക്കിയൊന്നും പറയണ കുറേ ഇനിയിപ്പോ. ഹലോ, ചുവന്ന ഒരു മദാമ ചുവന്ന തൊടുത്തിരിക്കണ കണ്ടോ ഗൈസ്? അപ്പൊ നമ്മള് ബീച്ചിന്റെ അങ്ങോട്ട് എത്തുന്നു ഗൈസ്. യെസ്, ഇതാണ് ഗൈസ് നമ്മുടെ ദൂരം.
എന്തോരം.
ആ സാധനം കണ്ട സ്ലൈഡ് പോലത്തെ, അത് നമുക്ക് മുപ്പത്തഞ്ച് യൂറോ ഉണ്ടെങ്കിൽ, അത് ഇരുപത് ഇരുപത്തഞ്ച് യൂറോ ഉണ്ടെങ്കിൽ അത് ഹയർ ചെയ്തിട്ട് കടലിൻ്റെ ഉള്ളിലോട്ട് പോയി നമുക്ക് ചാടി കളിക്കാം ഗൈസ്. നല്ല വൈബല്ലേ എൻ്റെ മോനെ. നമുക്ക് ഇന്ന് അങ്ങോട്ട് കമ്പനി അടിക്കാനുള്ളൊരു വൈബ് അങ്ങോട്ട് കിട്ടണില്ല. അതുകൊണ്ട് ഡ്യൂപ്പറായിട്ട് സീനായിട്ടിരിക്കണേണ് ഗൈസ്. ഹലോ, ആ അതെ, രണ്ട് സുന്ദരിമാരെ പരിചയപ്പെട്ടു. ഞാൻ പരിചയപ്പെടുത്തരാം. Hello, what is your name?
Nora.
You are very beautiful.
Thank you so much. Very nice of you.
Uh, are you from Spain?
No, I'm from Hungary.
Hungary. There's a Hungarian beautiful.
Are you filming a video?
What?
Are you filming a video?
Oh yeah. ഇതൊക്കെ വരുമ്പോ ഇവിടെ തന്നെ കാണണേ. നമ്മുടെ സ്പോട്ട് ഇതാണ്. നമ്മൾ വെള്ളത്തിലോട്ട് ചാടാൻ പോകും. അയ്യോ, മൂക്കം പൊത്തി വീഴോ? നമ്മളിന്ന് മൊത്തം അണ്ടർ വാട്ടർ കളിയാണ്ട. മുങ്ങിത്തപ്പലാണ് പരിപാടി ഫുള്ള്. ബാഗ് അവിടെ ഉണ്ടായാൽ മതിയായിരുന്നു വരുമ്പോ. തേരട്ടോ നല്ല ഏറെ.
വെള്ളം കയറിയില്ലല്ലോ അല്ലേ? വെള്ളം കയറൂല എന്നുള്ള ഒരു പ്രതീക്ഷയിലാണ്ടോ? കേറല്ലേ? അയ്യോ അയ്യോ, തിരടേതായപ്പെട്ടു. ഇവിടെ സേഫ്റ്റി സംഭവമൊക്കെ ഉണ്ട്, എന്നാലും ശരി കെയർഫുൾ ആയിരിക്കോ. ചൂടല്ലേ? Yo guys, I got some friends over here. ഞങ്ങളിവിടെ we are getting hit by the waves together. Meet my brothers. What's your name, brother?
I can't say this is
Mackenzie and Kuna. എന്നാണ് ഞാൻ കേട്ടത്. So, we gotta dive together on the big wave, guys. Guys, ആ കേവ് കണ്ടോ? അവിടെ മുകളില് നമ്മളിങ്ങനെ നടന്ന് നടന്ന്, അയ്യോ, നമ്മളിങ്ങനെ നടന്ന് നടന്ന് നീന്തി നീന്തി കേവിലോട്ട് പോകുന്നു ഗൈസ്. വൈകാണ്ട് that cave. Okay. Boom boom boom. ചെന്ന് ചെന്നാ വലിയ തലമാ തിരമാലകൾക്കിടയിൽ അടിയില് വെള്ളത്തിന്റെ അടിയിൽ എന്ത് മൂടായിരിക്കും ബാ കാണിച്ചു തരാം ഗൈസ്. അത്യാവശ്യം തിരമാല ഉണ്ടല്ലോ. വരണ്ട് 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 ഗൈസ്, വരുന്നു. ഓ മീനൊക്കെ ഉണ്ടോ? മീൻ നമ്മൾ കഴിഞ്ഞ് കേറുവാണ് guys. Lot of stones everywhere. Yeah, I'm getting hit by the stones and the waves. Thank you, brother. നമ്മൾ കഴിഞ്ഞു ഗൈസ്. നമ്മളിനി ഓടാൻ പോണു ഗൈസ്. ഇതെടുത്ത് ഓടുന്നു. നടന്നു വന്ന റൂട്ടില്ലേ, അതെവിടെയായിട്ടെന്ന് വെച്ചാ അതണ്ട കലിപ്സോ കേവ് ആ ഭാഗത്താട്ടോ. അതിന്റെ മുകളിൽ നിന്ന് അതാണ് നമ്മുടെ ഫ്രീക്ക് ബിൽഡിങ്. അതിന്റെ മേലെ ആ ഗ്രില്ലാണ് കലിപ്സോ കേവ്. നമ്മൾ പോണത് അങ്ങോട്ട്. ഇവിടെ ഇനി നേരെ പോയി നമുക്കിനി തല കഴുകിയിട്ട് ഹൈക്ക് ചെയ്യാൻ പോവാം. ഈ നേരം കുളിച്ച് ഈ മണ്ണിന്റെ കളറുണ്ടോ, ലൈക്ക് ഡിഫറെന്റ് കളർ. സത്യം പറഞ്ഞ അയ്യോ തീട്ടത്തിന്റെ colour. But it's a little bit too bright, you know. Uh, so, അയ്യോ നമ്മൾ കുളിച്ച് മുടിയൊക്കെ ഒന്ന് സെറ്റ് ചെയ്തിട്ട് വേണം ബാക്കി പരിപാടി ചെയ്യാൻ. നേരെ കേവ് കയറാൻ പോകണ്ടേ നമുക്ക്. ഓക്കെ, അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി നമ്മളിപ്പോ നേരെ നമ്മൾ പറഞ്ഞ പോലെ തന്നെ കേവിലോട്ട് കയറാൻ പോകുന്നു ഗൈസ്. കുറച്ച് പിള്ളേര് ഒരു സാൻഡ് കാസിൽ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് നൈസായിട്ട്. നോക്കി കൊള്ളാലേ, അത് കൊള്ളാം. വൈബ്. ഈ ബീച്ചിനൊരു പ്രത്യേകത ഉണ്ട്. ഇവിടെ ഈ ടർട്ടിലുകളില്ലേ, മറ്റേ കടലാമകൾ, അതുങ്ങൾ വന്ന് മുട്ടയിടും. അപ്പൊ ദേ അതുങ്ങൾക്ക് വരാനുള്ള വഴിയാണ് ഈ ഒരുക്കി വെച്ചേക്കുന്നത്. ഇത് ഇതുവഴി ഇതിങ്ങനെ കയറി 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 വന്നിട്ട് അത് ഇവിടെ വന്ന് ഓൾറെഡി എനിക്ക് തോന്നണ് മുട്ടയിട്ട് വെച്ചിട്ടുണ്ട്. അതാണ് ഇങ്ങനെ കവർ ചെയ്തത്. ഇന്നലെ ഇത് ഹലോ ഇവിടെ നിന്ന് ഈ മുട്ട വിരിച്ച് ഇത് കണ്ട വിരിഞ്ഞ് വിരിഞ്ഞ് കഴിയുമ്പോൾ പയ്യെ അത് തുറന്നു കൊടുത്തിട്ട് അത് നടന്നങ്ങോട്ട് പോകും. ഇപ്പൊ രണ്ടെണ്ണം ഉണ്ട്, വൺ ടു രണ്ടെണ്ണം ഉണ്ട്. നൈസ് അല്ലേ? I just met Jules and uh, she's like wildlife rescue, turtle patrol. Oh, wow, looking after.
Looking after the nests. We have four now.
Yeah.
Yeah, four.
Oh, that's
And this one here is about to hatch within the next couple of nights, we think.
yeah. Oh, lovely. That's so nice, you know. It's like uh, baby turtles.
Lots of baby turtles.
Yeah. Yesterday I heard the news that they hatched in uh, In Malta, Gnejna Bay.
Yes, in uh, Ġnejna Bay.
Gnejna Bay, yeah.
That was the first one. First hatching on Malta last night.
Lovely. So, nature, uh, as a nature lover myself, I'm so glad to meet you.
Uh, you too.
And uh, I'm from India.
Where are you from? Oh, beautiful.
Lovely. Have you ever been there?
No, I haven't actually.
Oh, wow.
No.
Do you have any plans?
No, but I could make a plan. <laughs>
Take my contact number. Yeah.
I'll come and see you in India.
ഞാൻ അമ്മച്ചിയുടെ അടുത്ത് സംസാരിക്കാനായിരുന്നു ഇന്ത്യയിലോട്ട് വന്നോന്ന് പറഞ്ഞ്.
What part?
അപ്പൊ ഞാൻ പറഞ്ഞു വാ, നമ്മളവിടെ ഫുള്ള് കാണിക്കില്ല നമ്മുടെ സ്ഥലം. ഇന്ത്യ മൊത്തം കറങ്ങിയ ആളാണ് ഞാൻ ഗൈസ്. നോർത്ത് ഈസ്റ്റ് അങ്ങോട്ട് പൂർണ്ണമാക്കിയിട്ടില്ല, അതാക്കുന്നതാണ് ഭാവിയിൽ. അതെല്ലാം നമ്മുടെ കൂട്ടുകാരെ കാണിച്ചിരുന്നതാണ്. ഓക്കെ, അപ്പോൾ അവർ വരും ഒരു ടൈമിൽ നാട്ടിലോട്ട്. എന്നെ ടെക്സ്റ്റ് ചെയ്താൽ ഞാൻ അറേഞ്ച് ചെയ്ത് കൊടുക്കുകയും ചെയ്യും പരിപാടികളൊക്കെ. വൈബല്ലേ? യെസ്. നമ്മുടെ അടുത്തൊരാളെ ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ നമ്മളത് ചെയ്തു കൊടുക്കുക, നല്ല കാര്യങ്ങളാണെങ്കിൽ അല്ലേ? നടന്ന് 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 ഓ ഇവിടെ വരെ പോകണം. കുറച്ചധികം ഉണ്ട് മോനെ നടക്കാൻ. ഹൈക്കിംഗ് ആണ്, ഹൈക്കിംഗ് ഹൈക്കിംഗ്. നൈസ് സൺസെറ്റ് ഉണ്ടോ? ഇടിഞ്ഞൊളിഞ്ഞ് വീണുണ്ടേ പുള്ളി. ആൾക്കാരൊക്കെ ഇപ്പൊ ഉണ്ട് ഓൾറെഡി, കണ്ടോ? ആ നമ്മളിനി അത്രയും പൊക്കത്തോട്ട് എത്തേണ്ട ഒരു ടൈമുള്ളൂ. അപ്പോഴത്തേക്കും സൂര്യൻ താഴണ്ടിരുന്നാൽ മതി, കാരണം നമുക്ക് സൂര്യനെ നോക്കി ഒന്ന് മെഡിറ്റേഷൻ ചെയ്യാനുള്ള. കാടും മേടൊക്കെ കയറിയിട്ടാണ് നമ്മൾ പോണത്. അയ്യോ മുള്ള് കാക്ടസ് ആണേ, ഒടുക്കത്തെ മുള്ളാണ്. ഓ മാങ്ങത്തൊടി, ഓ കയ്യുണ്ടോ?
ഇതൊക്കെ പറഞ്ഞിട്ടുള്ള ട്രാവലിൽ ഇതൊന്നും പറ്റാത്തവരെ ഇറങ്ങണ്ട. അയ്യോ, നല്ല സൂര്യാസ്തമയം കേട്ടോ. മുകളിൽ നിന്ന് കാണുമ്പോൾ വേറെ എത്താറായി എത്താറായി ദേ അവിടെ അത്രേ ഉള്ളൂ. വലിയ പാടാ എൻ്റെ പൊന്നോ. നമ്മള് അത്രയും താഴെ നിന്നാണ് ഇറങ്ങി വന്നത്. ഓക്കെ, അല്ല പിന്നെ കയ്യിൽ കുപ്പിയും പിടിക്കാൻ സ്ഥലമില്ല. എത്താറായി. നോക്കി വേണ്ട, ഏരി നോക്കി കണ്ടോ, നമ്മളിപ്പോൾ എത്താറായി. പടികൾ കുറച്ചുകൂടെ ഉള്ളു. കണ്ടോ, വീഴാൻ സാധ്യതയുള്ള പടിയാണ്. ഓ, എത്താറായി. യെസ്, ഫൈനലി നമ്മളിവിടെ എത്തി ഗൈസ്. ഓ, ലാസ്റ്റ് ബിഗ് കയറ്റം. Okay, hello guys, good evening everybody. Such a lovely evening to see this beautiful sunset from this altitude. Yeah.
Viva YouTube! Yeah!
Yeah!
Viva YouTube!
Viva YouTube. Lovely. Guys, I love you all. Yeah. So finally, ഇത്ര സ്ട്രഗിൾ ചെയ്ത് നമ്മൾ ടോപ്പിലെത്തി guys. Now it's time to be some peaceful, do some meditation and relax to the sunset. Mwah. So guys, it's such a peaceful evening, it's such a beautiful sunset, and it's like a pleasure to have new friends in new beginnings or new sunset times. And I just met two people, two beautiful women from Poland, Warsaw. So meet them.
Hello,
Hello.
What is your name, dear?
Veronica.
Oh my God. Nice to meet you.
Nice to meet you.
Veronica. And you?
Hola.
Olga.
Hola.
Olga, nice to meet you.
And what's your name?
Nice to meet you.
I'm Ray.
Ray. Okay.
Right.
So we gonna enjoy this beautiful sunset together. Peace.
No problem. Here you are.
അപ്പോൾ സൂര്യനൊക്കെ താന്ന് ഗൈസ്, നല്ല ശാന്തതയാണ്. നമ്മുടെ പെൺപിള്ളേരൊക്കെ പോയി. അവരിനി വാർസോയിൽ, പോളണ്ടിൽ വാർസോ പോകുമ്പോൾ അവരെ കോണ്ടാക്ട് ചെയ്യണം. അവർ ചുറ്റും യാത്ര ചെയ്യണം അവരുടെ. നൈസ്. അതാണ് ഇപ്പോഴത്തെ ഒരു വൈബ്. എൻ്റെ ശാന്തമായി പോയി ആകെ. കുറച്ച് നേരം കൂടി മെഡിറ്റേഷനൊക്കെ ചെയ്തിരുന്നിട്ട് നമ്മുടെ ക്യാമ്പിംഗ് സ്പോട്ട് കണ്ടുപിടിച്ച് സെറ്റാക്കണം കാര്യം. ഓക്കെ, ശാന്തി ശാന്തി. വളരെ സങ്കടത്തോടെയാണ് ഇപ്പം ഇരിക്കണം. വീട്ടിൽ നിന്നൊക്കെ കുറച്ച് കോളൊക്കെ വന്നിട്ടേ. സംഭവം ശരിയാണ്, ഞാൻ ഈ കാണിക്കണ ഭയങ്കര സീനാണ്. പക്ഷേ എനിക്ക് പറ്റണ്ടേ, മറ്റേ ജോലിയുടെ എല്ലാ പ്രശ്നങ്ങളായല്ലോ. എനിക്ക് എന്തെങ്കിലും ചെയ്തില്ലെങ്കിൽ എൻ്റെ അവസ്ഥ എന്താണെന്ന് എനിക്ക് മാത്രമേ അറിയുള്ളൂ. അതെന്തേലും ആവട്ടെ. അപ്പോൾ നമ്മൾ നമ്മുടെ നേരത്തെ സ്പോട്ട്, അതായത് ആ കേവ്, ആ കേവിൽ നിന്ന് നമ്മളിപ്പോൾ ഇറങ്ങുവാണ്. അവിടെ ഒന്നും കാണാൻ പറ്റില്ല എനിക്ക്, കാരണം ഭയങ്കര ഇരുട്ടായി. എന്താ ക്യാമറയുടെ എക്സ്റ്റൻഷൻ ലൈറ്റ് കൊണ്ടാണ് ഗൈസ്. അയ്യോ ഓഹോ, ഓക്കെ, എന്താ മൂടല്ലേ എന്താ.
ഇങ്ങനെ കയറി കയറി പോണം. ഇനി നമുക്ക് എവിടെയെങ്കിലേ കണ്ടുപിടിക്കണം. രണ്ട് മരം പ്രൈവറ്റ് പ്രോപ്പർട്ടിയുടെ അപ്പുറം. എന്നിട്ട് കിടന്നുറങ്ങണതിന് മുന്നേ നന്നായിട്ട് പ്രാർത്ഥിച്ചിട്ട് എഡിറ്റിങ്ങൊക്കെ തീർത്ത് പിന്നെ കിടന്നുറങ്ങി നാളെ രാവിലെ അടുത്ത സ്ഥലം ഗൈസ്. അപ്പൊ അവിടെ എത്തട്ടെ. ചന്ദ്രനെ കണ്ടു ഗൈസ്. അതാണ് മൂഡ്. വിജലംബിച്ച സ്ഥലത്തെ കൂടി ഒറ്റയ്ക്ക് ഇങ്ങനെ പോണതിൻ്റെ മൂഡ് വേറെ കേട്ടോ. ഭയങ്കര ഭയങ്കര മണ്ടത്തരമായി പോയി ഞാൻ ഇന്ന് കാണിച്ചത്. ഞാൻ ഈ ഒരു സേഫായിട്ടുള്ളൊരു സ്പോട്ട് നേരത്തെ നോക്കി കണ്ടുപിടിക്കണ്ടായിരുന്നു. ഇപ്പം എനിക്ക് കണ്ണും കാണാൻ പറ്റണില്ല. ലൈറ്റ് അടിച്ചു കഴിഞ്ഞാൽ പോലീസും വരും. എവിടെയെങ്കിലും കണ്ടുപിടിച്ച് കിടന്ന് ഉറങ്ങണമല്ലോ. ഓഫ്, വഴി മൊത്തം ഇരുട്ടാണ്. ഒരു സ്ട്രീറ്റ് ലൈറ്റും കൂടി ഇല്ല. കണ്ടോ ഗൈസ്, ഒരു കണക്കിന് എവിടെയോ ഞാൻ വന്ന് എത്തിപ്പെട്ടിട്ടുണ്ട്. എനിക്കൊന്നും അറിയില്ല. ഇപ്പോൾ ഇവിടെ ലൈറ്റാണെങ്കിൽ അധികം യൂസ് ചെയ്യാനും പറ്റില്ല, കാരണം ആൾക്കാർ പൊക്കും. ഒരു കണക്കിന് ഒരു ഒരു ജലം ഒരു പ്രത്യേക ഒരു സ്ഥലം പോലത്തെ ഒരു മുകളിൽ ഇവിടെ ഇങ്ങനെ വന്ന് നിൽക്കണ കാട്ടിൽ. ഞാൻ ലൈറ്റ് അടിച്ച ആൾക്കാർ എന്നെ സ്പോട്ട് ചെയ്യും. അപ്പോൾ അങ്ങനെ കാര്യങ്ങൾ ഇവിടെ തൽക്കാലം ഇവിടെ എവിടെയെങ്കിലും കിടന്ന് അങ്ങനെ ഉറങ്ങും. എന്നിട്ട് ടർക്കി അരിച്ചിട്ട് നാളെ എണീക്കാം. ശരി, ഓക്കെ. എനിക്ക് എഡിറ്റ് ചെയ്യാൻ വയ്യെന്ന്, അത്ര ടയേർഡ്. നാളെ എഡിറ്റ് ചെയ്യാം. ബൈ.